Hello guys, Echuz vlogിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇച്ചൂസിൻ്റെ വക ഒരു സ്പെഷ്യൽ തണ്ണിമത്തൻ ജ്യൂസാണ് ഗൈസ് ഇവിടെ റെഡിയാകാൻ പോകുന്നത്. ഞാൻ തണ്ണിമത്തൻ ജാറിലിട്ട് അടിച്ച് നന്നായിട്ട് ജ്യൂസ് അടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇച്ചൂസ് കേൾക്കുന്നില്ല. ഇച്ചൂസ് തന്നെ പ്രിപ്പയർ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ തണ്ണിമത്തനെടുത്ത് അതിൻ്റെ മാംസള ഭാഗമൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ഗൈസ്. വളരെ ശ്രദ്ധയോടെയാണ് ഗൈസ് ഇച്ചൂസ് അത് ചെയ്യുന്നത്. എന്തോ വലിയ ജോലിയാന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിയുടെ ആ ഒരു എക്സ്പ്രഷനൊക്കെ, ചിരിയൊക്കെ ഉണ്ട്, ഏതാണ്ടൊക്കെയോ പറയുന്നുണ്ട്. ഞാനിവിടെ ജോലി ചെയ്യുമ്പോൾ നീ ഇവിടെ വീഡിയോ എടുക്കുക അല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഗൈസ് ഗൈസ് ഏകദേശം കഴിയാറായി. എന്നിട്ടും ഫുൾ പൾപ്പെടുത്തിട്ടേ ഉള്ളൂ, അടങ്ങുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇച്ചസ്. ഇപ്പോൾ നമ്മുടെ മെഷീൻ ഇവിടെ ഓണായിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെയാണ് ഓരോ ചലനങ്ങളും മെഷീൻ്റെ. വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചെയ്യുന്നത്. ക്യാമറയിലേക്കൊന്നും നോക്കുന്നില്ല, എന്നെ നോക്കുന്നില്ല. ആ ഇപ്പോൾ ഒന്ന് നോക്കി ഗൈസ്, മടുത്തെന്ന് തോന്നുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് മിക്സിക്കകത്തിട്ട് അടിച്ചു തരാമെന്ന്. എവിടെ പറഞ്ഞാൽ കേൾക്കണ്ടേ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാനൊക്കെയാണ് പറയുന്നത് ഗൈസ്. നമുക്ക് ഇലക്ട്രിസിറ്റി ലാഭിക്കാം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ. എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, എന്നാലും ഒരാളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത് കാണുമ്പോൾ ഒരു സുഖം. അങ്ങനെ ഏകദേശം നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് റെഡിയായിരിക്കുകയാണ്. ഇനി ഇതിൽ എന്തോ ലെമൺ ചേർക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലെമൺ കൊടുക്കാം. അങ്ങനെ ഗൈസ് വളരെ സ്റ്റൈലിലൊക്കെയാണ് ലെമണൊക്കെ ഇട്ട് കൊടുത്തത്. ഒരു ഫുൾ ലെമണാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ലെമണൊക്കെ ആഡ് ചെയ്തു ഗൈസ്. ഷുഗറൊക്കെ ആഡ് ചെയ്യേണ്ടവർക്ക് വേണേൽ ആഡ് ചെയ്യാം. നമ്മളിപ്പം തണ്ണിമത്തന് നല്ല മധുരമുള്ളത് കൊണ്ട് ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഉച്ചസ് അതൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിക്കുകയാണ്. ഉണ്ടാക്കിയ ആൾ തന്നെ കുടിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ.
സൂപ്പർ.
അങ്ങനെ ഗൈസ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഗൈസ്, എങ്ങനെയുണ്ടെന്നറിയാം. നല്ല ജ്യൂസാണ് ഗൈസ്, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. കൂടാതെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.